ഇരുപത്തിയേഴ് നാളുകാർക്ക് ചാരവശാൽ ലഭിക്കുന്ന ഫലത്തെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ലഗ്നം ഏതാണെങ്കിലും കുഴപ്പമില്ല, പൊതുഫലങ്ങളാണ് പറയുന്നത്. ഓരോരുത്തരുടെയും ജാതകം വ്യത്യസ്തങ്ങളായതിനാൽ ലഭിക്കുന്ന ഫലങ്ങളിൽ അല്പം വ്യത്യാസമുണ്ടാകാം. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ അഞ്ച് മുപ്പത്തിയേഴിന് സൂര്യൻ കർക്കിടക രാശിയിലേക്ക് കടന്നു. പതിനേഴാം തീയതി അഞ്ച് മുപ്പതിന് സൂര്യോദയം ആകാത്തതിനാലാണ് ഇംഗ്ലീഷ് കലണ്ടറുകളിൽ പതിനാറാം തീയതി കർക്കിടകം ഒന്ന് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജ്യോതിഷപ്രകാരം ഒരു ദിവസം ആരംഭിക്കുന്നത് സൂര്യന്റെ ഉദയത്തോടു കൂടിയാണ്. അതിനാലാണ് ഇംഗ്ലീഷ് കലണ്ടറുകളിൽ പതിനാറാം തീയതി ഒന്നാം തീയതിയായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ കർക്കിടക രാശിയിലേക്ക് കടന്ന് സൂര്യൻ പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി ഒന്ന് അമ്പത്തിനാല് വരെ ആ രാശിയിൽ തുടരും. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി. നിങ്ങളുടെ ജാതകത്തിൽ ഈ കൊടുത്തിരിക്കുന്ന കള്ളിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ ഇവിടെ പറയുന്ന പൊതുഫലം നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. സ്വന്തം നക്ഷത്രമോ രാശിയോ അറിയാത്തവർ തങ്ങളുടെ ജനനത്തീയതിയും ജനന സമയവും ജനിച്ച സ്ഥലവും, ജനിച്ച സ്ഥലം ചെറിയ ഗ്രാമപ്രദേശമാണെങ്കിൽ അതിനടുത്തുള്ളൊരു പട്ടണപ്രദേശത്തിന്റെ പേര് വേണം രേഖപ്പെടുത്താൻ. ഒപ്പം ജില്ല കൂടി കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ നക്ഷത്രവും രാശിയും ഏതാണെന്ന് പറയാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം മേടക്കൂറുകാരുടെ നക്ഷത്രഫലം. വ്യാഴത്തിന്റെ സ്ഥിതി കണക്കാക്കിയാൽ വളരെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ധനപരമായി പുരോഗതിയും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കുവാനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ഉദ്യോഗം ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. ജോലിയിൽ അധികാരം ലഭിക്കുന്നതിനും തൻ്റെ ജോലി വളരെ നല്ല രീതിയിൽ ചെയ്തു തീർക്കുക നിമിത്തം പ്രസിദ്ധി വർദ്ധിക്കുന്നതിനും സാധ്യത കാണുന്നു. ജോലിയിൽ പ്രമോഷനോ ഗ്രേഡോ ലഭിക്കുക നിമിത്തം വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിനായിട്ടുള്ള വഴികൾ തുറന്നു കിട്ടുന്നതാണ്. ദൂരെയുള്ള ബന്ധുക്കളെ കാണുന്നതിന് അവസരം ലഭിക്കുന്നതാണ്. മന്ത്രജപം നടത്തുന്നവർക്ക് മാനസികമായും ശാരീരികമായും ബലം സിദ്ധിക്കുന്നതാണ്. മക്കൾ ഇല്ലാത്തവർക്ക് മക്കൾ ഉണ്ടാകുന്നതിനും പുത്രന്മാരോ പുത്രിമാരോ നിമിത്തം വലുതായ സന്തോഷമുണ്ടാകുന്നതിനും ഈ മാസം കാരണമാകും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. തീയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കരൾ സംബന്ധമായതോ പിത്തസംബന്ധമായതോ ആയ അസുഖങ്ങൾ പിടിപെടാം. ആയതിനാൽ ശുദ്ധജലം മാത്രം കുടിക്കുക. തൻ്റെ കുട്ടികളോട് ഒരൽപ്പം അസ്വാരസ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാര്യയുമായി ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളും ഉണ്ടാകാം.
തൻ്റെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കും. അതല്ലെങ്കിൽ ശത്രുക്കളോട് രമ്യതയിൽ പോകുന്നതുമാണ്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും മിതത്വം പാലിക്കേണ്ടതും ദേഷ്യഭാവം കുറയ്ക്കേണ്ടതുമാണ്. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ടതാണ്. മുട്ടുസംബന്ധമായതോ പാദസംബന്ധമായതോ ആയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. വാഹനമോടിക്കുന്നവർ അതീവ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. പ്രാസംഗികർക്കും ഉപദേശകർക്കും മറ്റും ജീവിതത്തിൽ നല്ല അവസരങ്ങൾ ലഭിക്കുന്നതിനും അനുകൂല സമയമാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യത്തെ പകുതി ഇടവരാശിക്കാരുടെ നക്ഷത്രഫലം. ഇടവരാശിക്കാർക്ക് കണ്ടകശനിയാണെങ്കിലും അത്ര ഭയക്കേണ്ട അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. ജീവിതത്തിൽ ദൈവാനുഗ്രഹവും ഭാഗ്യവും ഉണ്ടാകും. ആയതിനാൽ കണ്ടകശനി ദോഷങ്ങളുടെ തീവ്രത കുറവായി മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. മുൻപേ ചെയ്തു തുടങ്ങിയ പ്രവൃത്തികൾ മുടക്കം വന്ന് കിടക്കുന്നത് ഇപ്പോൾ ചെയ്തു തീർക്കുന്നതിന് അനുകൂലമായ സാഹചര്യമാണ്. ഗവൺമെന്റ് സംബന്ധമായ പ്രശ്നങ്ങളിൽ പരിഹാരം കാണുന്നതും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ജോലി സ്ഥലത്ത് അഭിനന്ദനാർഹമായ പ്രവൃത്തികൾ ചെയ്യുവാനും സാധിക്കും. പ്രമോഷൻ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് ലഭിക്കാനും സ്ഥലം മാറ്റം ആവശ്യപ്പെട്ടവർക്ക് അനുകൂലമായ നടപടി ഉണ്ടാകുന്നതിനും ഉത്തമമായ സമയമാണ്. എന്നാൽ ജോലി സംബന്ധമായി അല്പം മടിയുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തൻ്റെ സൽപ്പേരിന് അല്പം കളങ്കം വരാൻ സാധ്യതയുണ്ട്. തൻ്റെ ശത്രുക്കൾ നശിക്കുന്നതാണ്. തനിക്ക് സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഐശ്വര്യവും ഉണ്ടാകാൻ അനുകൂലമായ സമയമാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉത്തമമായ സമയമാണിത്. നനച്ചിരിക്കാതെ വസ്ത്രലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ട സ്ഥാനത്ത് അതിന് സാധിക്കാതെ പോകാം. ബന്ധുക്കളോട് ഒരൽപ്പം സൂക്ഷിച്ച് പെരുമാറേണ്ടതാണ്. അതല്ല എങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് മനോവിഷമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ നക്ഷത്രക്കാരെ കൊണ്ട് ബന്ധുക്കൾക്ക് വലുതായ ഗുണം സിദ്ധിക്കുന്നതാണ്. നല്ല രീതിയിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്, വ്യാപാരം മുതലായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വയറുമായി ബന്ധപ്പെട്ടതോ എവിടെയെങ്കിലും വീഴുകയോ തട്ടുകയോ നിമിത്തമായി ചതവും നീരും ശരീരത്തിൽ ഉണ്ടാകുവാനുമുള്ള സാധ്യത കാണുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. സന്താന സൗഭാഗ്യമില്ലാത്തവർക്ക് ഉചിതമായ ചികിത്സ തേടുകയാണെങ്കിൽ സന്താനമുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൊതുവെ ഇടവക്കൂറുകാർക്ക് ധനപരമായി ഒരൽപ്പം മെച്ചപ്പെട്ട സമയമാണിത്. ഇടവക്കൂറുകാർ ശാസ്താഭജന നടത്തേണ്ടതും നാഗരാജ ക്ഷേത്രങ്ങളിൽ അവനവന് കഴിയാവുന്ന രീതിയിൽ ഏതെങ്കിലും വഴിപാട് ചെയ്യുന്നതും ഗുണകരമാണ്. മിഥുനക്കൂറുകാരുടെ കർക്കിടക മാസത്തിലെ ഫലങ്ങൾ. മകീര്യം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം.
കടബാധ്യതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. പണ ഇടപാടുകാർക്ക് പല രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കാം. എന്നിരുന്നാലും ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തൻ്റെ യശസ്സ് ഉയർത്താൻ പറ്റിയ സമയമാണിത്. താൻ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം വിപരീതമായി നടക്കാനുള്ള സാധ്യതയും കാണുന്നു. അതിനാൽ ഏതു കാര്യം ചെയ്യുമ്പോഴും നല്ല രീതിയിൽ മനസ്സിലുറപ്പിച്ച ശേഷം മാത്രം ചെയ്യുക. രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വയ്ക്കുന്നത് നല്ലതാണ്. കണ്ണിന് രോഗം വരാനുള്ള സാധ്യത കാണുന്നു. ചികിത്സയ്ക്കായി അല്പം പണം ചെലവഴിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വരവ് ഉണ്ടാകാമെങ്കിലും ചിലവ് ഏറിയിരിക്കാനാണ് സാധ്യത. ജോലി സംബന്ധമായി മറ്റും ദൂരെ യാത്രകൾ ചെയ്യേണ്ടതായി വരാം. മേലധികാരികളോട് വളരെ വിനയപൂർവമായ പെരുമാറ്റം പ്രദർശിപ്പിക്കുന്നത് ജോലിയിലെ ഉയർച്ചയ്ക്ക് ഗുണകരമായി തീരും. ബന്ധുമിത്രാദികളോട് നല്ലൊരു ബന്ധം കൈവരിക്കാൻ സാധിക്കും. അവരെ കാണാനുള്ള വഴി ഉണ്ടാകുന്നതുമാണ്. എപ്പോഴും ഭാഗ്യം കൂടെയുണ്ടെന്നുള്ള ഒരു തോന്നൽ അനുഭവവേദ്യമാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. മാതാവിന് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. മക്കളിൽ നിന്നും സ്നേഹം ലഭിക്കാനും അവരോടൊത്ത് കൂടുതൽ സമയം ചെലവഴിക്കാനും സാധ്യത കാണുന്നു. ഭാര്യയോടുള്ള കലഹം മാറി ഒന്നുചേരുന്നതിനും ദാമ്പത്യ ഐക്യം ശക്തിപ്പെടുന്നതിനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ നല്ല സമയമാണ്. മക്കൾക്ക് വേണ്ടി പണം ചെലവഴിച്ച് അത് പിന്നീട് നഷ്ടം വരാതിരിക്കാനായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൻ്റെ പേരിൽ മക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ മൂലം പലവിധ നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ബുധന്റെ സ്ഥാനം കൊണ്ട് അടുത്ത സുഹൃത്തുക്കളോട് തൻ്റെ ബുദ്ധിമുട്ടുകൾ തുറന്നു പറയുക നിമിത്തം അവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്നിരുന്നാലും മറ്റുള്ളവരുടെ ചതിയിലും വഞ്ചനയിലും പെട്ട് ധനനഷ്ടം വരുത്താതെ ശ്രദ്ധിക്കേണ്ടതാണ്. സ്ഥലം വിൽപ്പനയിലും വീട് വാങ്ങുന്നതിലും മറ്റും നഷ്ടങ്ങൾ സംഭവിക്കാനും സാധ്യത കാണുന്നു. വാഹനം ഓടിക്കുന്നവർ അധിക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിവാഹം നോക്കുന്നവർക്ക് തടസ്സങ്ങൾ മുഴുവനായി മാറാൻ അല്പം കൂടി സമയമെടുക്കുന്നതാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. ഇവിടെ കൊടുത്തിരിക്കുന്നത് പൊതുവായുള്ള നക്ഷത്ര ഫലമാണ്. എന്നാൽ ഓരോരുത്തരുടെയും ജാതകം വ്യത്യസ്തമായിരിക്കുന്നതിനാൽ ഫലങ്ങളിലും വ്യത്യാസമുണ്ടാകാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് പൊതുഫലമായതിനാൽ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കി അവയെ നേരിടാൻ തയ്യാറായി നിൽക്കേണ്ടതാണ്. അതായത് തൊഴിലിടത്തിലും മറ്റും ബുദ്ധിമുട്ടുണ്ടാകുന്നവർ അതുണ്ടാകുമെന്ന് മനസ്സിലാക്കി മേലധികാരികൾ ശകാരിച്ചാലും സമചിത്തതയോടെ നേരിടേണ്ടതാണ്. കുടുംബത്തിൽ കലഹമുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നവർ കലഹ സമയങ്ങളിൽ മനോനിയന്ത്രണം വരുത്തി ക്ഷമയോടുകൂടി അവയെ നേരിടേണ്ടതാണ്. എന്നിരുന്നാൽ പ്രതികൂല ഫലങ്ങളെ അനുകൂലമാക്കി മാറ്റി ജീവിതത്തിൽ സന്തോഷം ലഭിക്കുന്നതാണ്.